പ്രശസ്ത പുല്ലാങ്കുഴൽ കലാകാരൻ കുമാർ കലാസദൻ്റെ ഒന്നാം ചരമവാർഷികം കലാകാരന്മാരുടെ സംഘടനയായ തരംഗ് ചാലക്കുടിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു പ്രസിഡന്റ് കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ചു പ്രവീൺ അന്നമനട ബാബുരാജ് മാസ്റ്റർ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി ചിത്രകാരൻ സി പി സദാനന്ദൻ മാസ്റ്റർ ക്യാൻവാസിൽ വരച്ച കുമാർ കലാസദന്റെ എണ്ണ ഛായ ചിത്രം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കൈമാറി നഗരസഭാ കൗൺസിലർമാരായ ജിതി രാജൻ ആലിസ് ഷിബു തൃശ്ശൂർ കലാസദൻ കലാവിഭാഗം കൺവീനർ ജേക്കബ് കലാസദൻ ഗായകൻ ബാബു ചാലക്കുടി രാജാമണി സുരോജ കേളപ്പൻ കെ സി മാധവൻ മായാ ശശികുമാർ എന്നിവർ സംസാരിച്ചു ചെയ്യുമ്പോൾ വളരെ ഒരു മനുഷ്യൻ പക്ഷേ ജയചാട്ടൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നന്മയുള്ള ആളുകൾക്കാണ് അങ്ങനെയൊക്കെയുള്ള ആളുകളോട് അത്തരത്തിലൊക്കെ പെരുമാറാനായിട്ട് സാധിക്കുക തൻ്റെ കഴിവുകളെ ഏറ്റവും മികച്ച രീതിയിൽ അവതരിപ്പിക്കാനുള്ള അവസരങ്ങളൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തുമ്പോൾ തന്നെ തൻ്റെ വളർച്ചയിലും പുരോഗതിയിലും നേട്ടത്തിലും ഒന്നും അഹങ്കരിക്കാതെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഇങ്ങനെ ഈ ദിവസം അല്ല രണ്ട് ദിവസമായിട്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഒടക്കുഴു ഒരു കാലഘട്ടം മുതലുള്ള പഠിച്ചു തുറങ്ങുന്നൊരു കാലഘട്ടം ഞാൻ അതുപോലെ തന്നെ ബാബു ചാലുക്കുണി തുടങ്ങുന്നവരൊക്കെ ഫീം മ്യൂസിക്സ് പേര് ആയിട്ടിൻ്റെ ശിക്ഷണത്തിൽ അവിടെ ഫീം മ്യൂസിക്സ്